Mannarkkad റൂറൽ ബാങ്കിന് കീഴിൽ പ്രവർത്തിക്കുന്ന നീതി മെഡിക്കൽ സെന്ററിൽ മോഷണം. ഇന്നലെ രാത്രിയാണ് മോഷണം നടന്നത്. ഷട്ടറിന്റെ പൂട്ടുകുത്തി തുറന്ന് ഗ്ലാസ് ഡോർ തല്ലി തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നത്. മോണിറ്റർ നഷ്ടപ്പെട്ടിട്ടുണ്ട്. C C T V cable മുറിച്ചിട്ട നിലയിലാണ്. രാവിലെ എത്തിയ പത്ര ഏജന്റാണ് മോഷണ വിവരം പോലീസിനെ അറിയിച്ചത്. അതാത് ദിവസം ബാങ്കിലടയ്ക്കുന്നതിനാൽ പണം നഷ്ടമായിട്ടില്ലെന്ന് റൂറൽ ബാങ്ക് സെക്രട്ടറി എസ് അജയകുമാർ പറഞ്ഞു.
ഇന്ന് രാവിലെ mannarkkad റൂറൽ ബാങ്കിൻ്റെ ഉടമസ്ഥതയിലുള്ള നീതി മെഡിക്കൽ സ്റ്റോറിൽ ഇന്നലെ രാത്രി ഒരു കവർച്ചാശ്രമം നടന്നിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ പത്രം ഇടാൻ വന്ന ആളാണ് ഈ വിവരം അറിയിച്ചത്. അത് നിർത്തി ഞങ്ങൾ വന്ന് പോലീസുകാരും വന്ന് നോക്കി. മുൻവശത്തെ ഷട്ടർ പൊളിച്ച് ഗ്ലാസ് പൊളിച്ചിട്ടാണ് അതിനകത്ത് കയറിയിരിക്കുന്നത്. പക്ഷേ പ്രഥമ ദൃഷ്ട്യാ പ്രത്യേകിച്ച് പൈസയോ മറ്റു കാര്യങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നമ്മുടെ മോണിറ്റർ റെക്കോർഡ് ചെയ്യുന്ന മോണിറ്റർ മാത്രമാണ് നഷ്ടപ്പെട്ടതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. എന്നാലും പോലീസ് വന്നിട്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി ആണ് ഈ സംഭവം നടന്നിട്ടുള്ളത്.
mannarkkad പോലീസ് സ്ഥലത്തെത്തി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.